താനൂർ തൂവൽ തീരത്ത് വിനോദയാത്രാ ബോട്ട് മുങ്ങിയ സംഭവത്തിൽ ബോട്ടുടമ താനൂർ സ്വദേശി നാസർ ഒളിവിൽ. വിനോദസഞ്ചാരത്തിന് വേണ്ട ഫിറ്റ്നസ് ബോട്ടിനുണ്ടായിരുന്നില്ല എന്നാണ് വിവരം.
ഒരു ഭാഗത്ത് ഇരുന്നിട്ടാണ് ശരിയാണ്.
ബോട്ടുടമ താനൂർ സ്വദേശി നാസർ ഒളിവിലാണ്. നാസറിനെതിരെ നരഹത്യാ കുറ്റം ചുമത്തി കേസെടുത്തു. വിനോദസഞ്ചാരത്തിന് വേണ്ട ഫിറ്റ്നസ് ബോട്ടിനുണ്ടായിരുന്നില്ല എന്നാണ് വിവരം. മത്സ്യബന്ധന ബോട്ട് രൂപമാറ്റം വരുത്തി വിനോദസഞ്ചാരത്തിന് ഉപയോഗിക്കുകയായിരുന്നു.
ഇതിന് ലൈസൻസ് ഉണ്ടോ?
അന്വേഷണം കൂടി തുടരും.
എന്താണ് ഇതിനകത്ത്?
അല്ല, കാര്യങ്ങളൊക്കെ നോക്കി പറയാവുന്നേ ഉള്ളൂ. ഞങ്ങളെല്ലാം ഇപ്പോൾ നമുക്ക് അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഇത് കൈകാര്യം ചെയ്യുക. ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാവുന്നതാണ്. അപകടകരമായ വിധത്തിലുള്ള യാത്രകൾക്കൊക്കെ സർക്കാർ പിന്നെ നേരത്തെ തന്നെ അത് ശ്രദ്ധിക്കണം, അതുമായി ബന്ധപ്പെട്ട നടപടികൾ എടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ തുടർന്ന് അന്വേഷിക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ തൽക്കാലം അടിയന്തര പ്രാധാന്യത്തോടു കൂടി മനുഷ്യരാശിയെ നടുക്കുന്ന നമ്മളെല്ലാവരും പേടിച്ച ഈ ദുരന്തത്തിൽ ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ അത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം വളരെ ഗൗരവമായി തന്നെ ഈ വിഷയങ്ങളെല്ലാം എടുക്കും. ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വളരെ ഗൗരവത്തോടെ സർക്കാർ എടുക്കും. അതിൻ്റെ എല്ലാ വിധത്തിലുള്ള അന്വേഷണവും ഉണ്ടാകും. നാളെ ഒരു കാരണവശാലും ഇത്തരം സംഭവങ്ങൾ ഇല്ലാതിരിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ശ്രമങ്ങൾ തന്നെയാണ് നടത്താൻ സർക്കാർ പോവുക. ഇപ്പോൾ അക്കാര്യത്തിലേക്ക് ഒന്നും സംസാരിക്കാനില്ല. നമുക്ക് ഇപ്പോൾ ഉള്ളത് ഈ അടിയന്തര പ്രാധാന്യത്തോടു കൂടിയിട്ടുള്ള നടപടികളാണ്.
എന്തെങ്കിലും നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ സമാന രീതിയിലുള്ള ലംഘനങ്ങൾ തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഫിഷറീസ് മന്ത്രി വി അബ്ദുറഹിമാൻ വ്യക്തമാക്കി.